റീൽസിൽ കണ്ട മുത്തപ്പന്റെ പാനിപ്പുരി, മുത്തപ്പന്റെ പാനിപ്പുരി കട തപ്പിട്ട് പോവാണ്. അതും 60 കിലോമീറ്റർ അപ്പുറത്തുള്ള കോയമ്പത്തൂര്. എന്തോ കണ്ടൻ എന്തോ അങ്ങനെ എന്തോ പടം അല്ല, കണ്ടൻ പാനിപുരി സ്റ്റോർ. റൈഡ് റൈഡ് ഏതൊരു പ്രൊമോഷൻ ആകട്ടെ.
പിടിച്ചിരുന്നോ?
ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാം. ടാറ്റാ. COIMBATORE, COIMBATORE മാവട്ടം. ഇതിനുള്ളിൽ എവിടെ എത്തി? നല്ലൊരു ചേരി ഫീലുണ്ട്. കുറച്ചും കൂടെ പോയാ എത്തുള്ളൂ. ഏ ടൗണ്.
7 കിലോമീറ്റർ ഉള്ളൂ കോയമ്പത്തൂർക്ക്.
ഏഴുള്ളൂ. എവിടേക്ക് എത്തിട്ടോ? ലെഫ്റ്റ് അല്ലേ? എടാ, ചെട്ടിവാള 7.
ചെട്ടിപ്പാളെ ആ ചെക്കനെ വിളിച്ചു നോക്കടാ.
വിളിക്കാല്ലേ? അഫ്സലിനെ വിളിച്ചു നോക്കാം.
ചെട്ടിപ്പാളെ സ്ട്രൈറ്റ് ആണ്ടാ.
സീനിലെ സ്ഥലം കോയമ്പത്തൂർ ഇങ്ങനെയാ.
അപ്സരേ, അപ്സരേ,
അഫ്സലേ, സീന് അടി ഉണ്ടാക്കിട്ട് വരാ. ഇവിടെ എന്തോ വൻപൻ അടി ഉണ്ടാക്കിക്ക പിള്ളേര്. എടാ, അപ്പനും മോനും കൂടി അടി ഉണ്ടാക്കിയ കുടിച്ചിട്ട്. അതാണ് സംഗതി, അതാണ്.
അതാണ്.
ആ, ആ, ആ. എവിടെ എത്തിയില്ല നമ്മൾ? ആ, എത്തിക്കട.
കോയമ്പത്തൂരത്തെ ആൾക്കാര് നമ്മുടെ EV വന്നേ.
ഏതറിനൊക്കെ പരസ്യത്തിൽ കണ്ടിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ വെച്ചിട്ട് ചാർജ് ചാർജർ ഉണ്ടോ വണ്ടിയില്?
ആ.
എറന്നിട്ടായാലും ചാർജ് ചെയ്യണം.
പിന്നെ തമിഴ് സംസാരിക്കാൻ അറിയും. നിനക്ക്
ചാർജൊക്കെ ചെയ്തിട്ട് വണ്ടിയുടെ കടന്നുറങ്ങാം, മറ്റേ ലോറിക്കാരനെ പോലെ.
ഇറച്ചിക്കടയിലൊക്കെ നിർത്താം. ഗൈസ്, കോയമ്പത്തൂർ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? വഴിമാറി വന്നതാണേലും. അയ്യോ അയ്യോ, മറഞ്ഞല്ലോ. വരുമോ? ആ ആ, ഇപ്പൊ കാണും. അവിടെ വണ്ടി എടുത്ത്. Stop stop stop.
Petrol കഴിഞ്ഞല്ലോ.
കൊള്ളാം അല്ലേ ഗായ്സ്? നമ്മൾ വഴി മാറിയിട്ട് അവിടെ പാലം പണി നടക്കാന്ന് തോന്നുന്നു. വഴി മാറിയിട്ട് ഏതൊരു ഫ്ലൈ ഓവറിന്റെ മേലെ കൂടെ വന്നിട്ടുണ്ട്. ഷോർട്ട് കട്ടാ.
നേരെ പോടാ.
10 കിലോമീറ്റർ ചുറ്റി വന്നിട്ട് ഷോർട്ട് കട്ട്. നേരാ പോളാ ശ്രീലങ്ക. COIMBATORE ടൗൺ എങ്ക അറിയില്ല എന്നൊക്കെ. തമിഴല്ല, മലയാളി.
നേരെ നോക്കി പോടാ.
ഗായ്സ്, നമ്മൾ കുറച്ച് വെളിച്ചവും മറ്റേ ആറൊക്കെയുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. എവിടെയാ അത് സ്ഥലം? എവിടെയാ? എന്തൊക്കെ എഴുതിയിട്ടുണ്ട്? ആ, ഗാന്ധിപുരം, ഗാന്ധിപുരം.
ഊട്ടി 90 കിലോമീറ്റർ വന്നു.
ഊട്ടി, ഊട്ടി 90 കിലോമീറ്റർ പോയാലോ?
ഒറ്റ കാപ്പി പിടിക്കുക.
മൈസൂരിൽ 200 കിലോമീറ്റർ ഉള്ളു.
അത് കുറച്ചുകൂടെ
സത്യമംഗലം 72.
കടന്നു.
ആ, പൊങ്കാളി അമ്മൻ കോവില.
ഗാന്ധിപുരം 7 കിലോമീറ്റർ.
ആ, അമ്പലം. അമ്മേ മഹാമായേ. ചേരാ അമ്പലം അത്.
അല്ലല്ല, അമ്പലം.
വലിയ ആല് അല്ലല്ലേ? ആലൊന്നല്ല. ഇത് പാനിപ്പൂരി ഇവിടെ ഉണ്ട്. വേണ്ട, നമുക്ക് അവിടെ മതി. ബായിന്റെ കട, ബായല്ല, ആ മുത്തശ്ശന്റെ കട മതി. അപ്പൂപ്പന്റെ ബായ്. ഇവിടെ ആറ് സീന്.
ഇതല്ലേ ആറ്?
ഇത് കപ്പിൾ സ്പോട്ടാണ്, തമിഴ്നാട് കപ്പിൾ സ്പോട്ട്. നമുക്ക് പോയാലോ?
നമ്മൾ വേണം.
അല്ലേ?
നമ്മൾ വന്നിട്ട് പാനിപ്പൂരി.
പാനിപ്പൂരി കഴിക്കുക, അറിയാത്ത ഭാഷകൾ പഠിക്കുക, അതൊക്കെയാണ് നല്ലത്. ഏട്ടാ, നമുക്ക് ക്ലോസ്ഡ് ആണ് നൈറ്റ്, ആൾക്കാരില്ലല്ലോ. തമിഴർ, തമിഴർ വിഴ.
ഗാന്ധി ക്ലോസ് ആണ്. ഇത്
ഈ ചായക്കട ഉണ്ടല്ലോ, കഫേ 1947.
ഗാന്ധിപുരം 6 കിലോമീറ്റർ.
എവിടേക്കാ? ഗാന്ധിപുരം 6 town hall.
ടൗൺ ഹാളല്ലേ? Town Hall.
ആ, ടൗൺ ഹാളാണ്, ടൗൺ ഹാളാണ്. നേരെയല്ലേ? ടൗൺ ഹാൾ എങ്ങോട്ടാ?
നേരെ വേറെ വഴിയൊന്നുമില്ലല്ലോ.
ലെഫ്റ്റ്, ലെഫ്റ്റ്. ഇത് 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 ഇത്
പാലക്കാടാണെങ്കിൽ റൈറ്റ് ആണ്.
നിക്കണം. ആ ചെക്കൻ കൈ കാണിച്ചാ?
കേട്ടാ
ഇല്ല. ആ, ഇത് കൊള്ളാലോ. അല്ലേ? ഓയ് ഓയ് ഓയ്, ഇത് മറ്റേത് സർഫേസ്, സബ്വേ സർഫേസ് അല്ലേ?
ഗെയിമാ.
അതുപോലല്ലേ പോയിക്കൊണ്ടേയിരിക്കണു. അയ്യോ, മൊത്തത്തിലൊരു നീല കളർ അല്ലേ?
Town hall, town hall 3 kilometre. Guys, അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഉക്കടം ജംഗ്ഷൻ എത്തി. ഉക്കടം ജംഗ്ഷൻ. എടാ, ഇവിടുന്ന് റൈറ്റ് അടിച്ചിട്ട് നമ്മളെ വരിക. ഇതിയാ നമ്മള് ലെഫ്റ്റിക്ക്.
നമ്മളിപ്പോ എവിടേക്കാ പോണ്ടി? ആ
ആ ആ അമ്മ, ആ അതന്നെ. അവിടെ ബ്ലോക്ക് അല്ലേ വഴി? ഈ ലെഫ്റ്റ് ലെഫ്റ്റ്. അണ്ണാച്ചി
ആ റൗണ്ട് ഇറങ്ങിയ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ
നന്നായിണ്ട്.
കുഴപ്പമൊന്നുമില്ല, ചെറിയ കുട്ടി.
നേരെ നേരെ നേരെ. അണ്ണാ ടൗൺ ഹാൾ നേരെ 1 കിലോമീറ്റർ.
88 കിലോമീറ്റർ ഉള്ളൂ
ഊട്ടിക്കാ പോയാലോ ചാർജ് ചെയ്തിട്ട്?
അല്ലേ? അവിടെ ചാർജ് സ്റ്റേഷൻ ഉണ്ടാവില്ല.
കുഞ്ചാപ്പി നോക്കണു. കുഞ്ചാപ്പി കുഞ്ചാപ്പി. ആ ആ ആ ആ ഇവിടെ എപ്പോഴും തിരക്കാണ്. അമ്മേ മഹാമായേ. ഏതാ അമ്മ? അമ്മയാണോ? ആരത്? ആ അതെ അതെ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ എവിടെയാ, ഏതാ സ്ഥലം? എന്തോ ടൗൺ ഹാളിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
എടാ നിന്റെ പാനി
ഇതല്ലടാ, ഇത് മറ്റേ ബായിന്റെ ലാസ്റ്റ് ഇവിടുന്ന് കഴിക്കേണ്ടി വരുമോ? ആ കട അടച്ചിട്ടുണ്ടാവും തോന്നുന്നു. എടാ ഞങ്ങൾ ഇതേ വന്നിട്ടുണ്ടടാ, ഇവിടെ വന്നിട്ടുണ്ട്. ഈ മറ്റേ ദർഗയൊക്കെ
ഇതൊരു മാർക്കറ്റ് അല്ലേ ഇത്? മാർക്കറ്റ് അല്ലേ ഇത്?
മാർക്കറ്റാണ്. ഈ ദർഗയൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ.
ഇതിന്റെ കൂടെ ഞങ്ങൾ വന്നിട്ടാ, ഞാനും ഗോപും കൂടെ.
അതെ, വൻ തിരക്കായിരിക്കും ഇവിടെ.
പട്ടി ചോക്കായുണ്ട്. ആ ഇവിടെ നിന്ന് നേരെയാണോ?
അല്ല നോക്കണം. ആ അവിടെ നിക്ക്, നോക്കട്ടെ എവിടെ എത്തിയല്ലോ.
നോക്കട കാവടി.
അമ്പേ മുത്തശ്ശി. അതാണോ? എടാ അതെന്ത് കടയാ?
ചായക്കട നോക്കാം.
അതാണോ? ഏ ഏ എവിടെയാ? നോക്കട്ടെ ഒരു മിനിറ്റ്. എജാതി പോസ്.
മന്ദം മന്ദം നടന്നു വരുന്ന
ചെഞ്ചി. ആ ടിണ്ടി.
വേണ്ട. 4 കിലോമീറ്റർ കഴിഞ്ഞാൽ കാര്യം.
ഇവിടെ എത്തിയപ്പോ ഒറ്റ കടയില്ല. ഈ പാനിപ്പൂരി കിട്ടുന്ന തോന്നുന്നു. പോവാം.
വേറെ
വാ എടുക്കെടുക്ക്.
കണ്ടുപിടിക്കട്ടെ, ഞാൻ വിളിക്കാൻ പറ്റി.
ഗായ്സ്, നമ്മളങ്ങനെ ഇത് ഇതിന്റെ ഓപ്പോസിറ്റ് കടയടച്ചടാ, കുറച്ച് ലേറ്റായി. ദേ ഈ കടന്റെ പുറത്ത് ആ കടയാണ്.
ഗായ്സ്, നമ്മളങ്ങനെ മൂഞ്ചിരിക്കുകയാണ് ഗായ്സ്. ഇതാണ് ഇതിന്റെ ഓപ്പോസിറ്റ് ആണെന്നാ പറഞ്ഞത്. അപ്പൊ ഇതാണ് തന്നെയല്ലേ? ഞാൻ അവിടെ ഉണ്ടാ. ഇത് ഫുള്ള് പഴക്കടയാണല്ലോ. ആർക്ക്? ഇത് ഞാൻ നോക്കട്ടെ. കഴിഞ്ഞ നീ കാണിച്ചു കൊടുക്ക്. ആ ഇതാ സൺഡേ ലീവാ. ഷടാ ഗായ്സ്, 160 കിലോമീറ്റർ കറങ്ങി വന്നിരിക്കാ ഞങ്ങള് ഈ കട അന്വേഷിച്ച്. ഇത് സൺഡേ ക്ലോസ്ഡ് അത്രേ. ഈ പാനിപ്പൂരി കട ഞായറാഴ്ച അവധി.
അണ്ണാ 12 മണി വരെ വെയിറ്റ് ചെയ്യാറോ?
രാവിലെ തുറക്കുവോ? രാവിലെ എത്ര മണിക്ക് തുറക്കും ചോദിക്ക്.
നാളത്തേക്ക് ഉണ്ടാക്കാൻ വെച്ച പറ്റത്ത് കൊണ്ടെങ്കിൽ ചോദിച്ചല്ലേ നമുക്ക്.
എന്ത്? അതൊന്നുമല്ല, അത് വേറെ ഫ്രൂട്ട്സ് ആണ്, ഇത് വേറെ കടയാ.
ഇതറാ പാനിപൂരിക്കടാ.
ഇത് ഇത് ഓ തമിഴ് അറിയില്ല അല്ലേ? ഇത് ഇത് അതായത് കന്ദൻ പാനിപ്പൂരി സ്റ്റാർ.
ഇതാണ് വണ്ടി പറയണ്ടത്. ഏത്?
സ്റ്റാർ
അത് എഴുതി നോക്ക്, പാനിപൂരി.
എവിടെ?
ആ നീല ബോർഡ്.
അത് ഫ്രൂട്ട്സ് ആണ് എഴുതിക്കുന്നത്. ഓക്കെ, ആ ഓക്കെ, ഇത് കട.
ഇതാണ് കട. ഒരു പണിയുണ്ട്.
ഗായ്സ്, അങ്ങനെ ഇങ്ങനെ തെരഞ്ഞിട്ടൊരു ചാർജിങ് സോക്കറ്റ് കിട്ടിയപ്പോ ഇത് വർക്കിംഗ് അല്ല. ഞാൻ അടുത്ത് നോക്കാം. ആ ആ എത്ര?
ഞാൻ പെട്ടുപോകും ഗൈസ്.
1 കിലോമീറ്റർ അല്ലേ? നേരെയാണോ? വാ പോയി നോക്കാം. എത്ര ഉണ്ട്? 10 ആ
ഓ റിവേഴ്സ് ആണ് പോയി.
ഓക്കെ ഓക്കെ,
പോയി പിടിക്കാം.
എടുത്തോ എടുത്തോ എടുത്തോ. പോയി നോക്കാം.
എന്നാൽ ഇതൊക്കെ എന്ത് കർമ്മോട്ടത്?
അല്ലേ? സിഗ്നല്ല ഇവിടെയാ.
ഇതൊന്നും ചങ്ങ ഓഫാക്കി. അമ്പലം നോക്കടാ.
നോട്ടാ, നേരെ വിട്. ഫുള്ള് വെറൈറ്റി അനുഭവങ്ങൾ മാത്രം. ദേ ട്രെയിനൊക്കെ പോണു.
ആരുമില്ലല്ലോ. അമ്മേ, നമുക്ക് അടിയിൽ കൂടെ പോയിട്ട് അങ്ങനെ തിരിഞ്ഞു തരാം അല്ലേ? അപ്പുറത്തൊന്നും ഇല്ലല്ലോ ട്രെയിന്. നേരെ പോ, നേരെ പോ. ബായി വഴി വരും. ബായി അല്ലല്ലോ, അണ്ണനാണല്ലോ. കണ്ടാ, ഇത് ഗൂഡല്ലൂര് 138 കിലോമീറ്റർ ഉള്ളൂ.
കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ്
എവിടെ എത്തിയില്ലേ? ശ്ശെടാ, നമ്മൾ എവിടെ എത്തിട്ടാ? ഗൈസ്, വന്ന നമ്മൾ ഗാന്ധിപുരം അല്ല എന്താ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് എത്തിയിരിക്കുകയാണ്. ഗൈസ്, ഫൈനലി നമ്മൾ ഏതാണ്ട് ഒരു ചാർജിങ് സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ഇതെങ്കിലും വർക്കാവെന്ന് വിചാരിക്കണു. എത്രയുണ്ട് ചാർജിങ്? ആ, ഇത് ഓഫാക്ക്.
ഇത് ഓഫാക്കണ്ടേ?
എത്രയുണ്ട് ചാർജ്? എത്രയുണ്ട്?
7%.
7% ഉണ്ട്. നമ്മളങ്ങനെ എത്തി. കുഴപ്പമില്ല, അവിടെ ചായ കുടിച്ചേക്കാം അല്ലേ? നല്ല ഫ്രെയിമാണല്ലോ. തിരിച്ചു വന്നിട്ട് നോക്കാം ഹെൽമെറ്റ് ഉണ്ടോ ഇല്ലയോന്ന്. ഉണ്ടാവുമല്ലോടാ? ഉണ്ടാവൂലേ? ഉണ്ടാവുമായിരിക്കില്ലേ? പോലീസ്. ഗൈസ്, നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ട് എത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ കോയമ്പത്തൂർ ജംഗ്ഷൻ? നമ്മളിവിടെ വന്നിട്ടുണ്ട്. അതന്നെയാണ്.
അതിന് ഞാൻ പറയില്ലേ, 10 രൂപ രണ്ട് സാധനം എടുക്കുക, രണ്ട് ചാർജും ചെയ്യാവാ.
ആ ആ പോവാ, വാ വാ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. നൈറ്റ് എക്സ്പ്ലോർ ചെയ്യാ പറഞ്ഞ ഇങ്ങനെ ആക്കണം അല്ലേ?
വണ്ടിയൊക്കെ ഉണ്ട്, നോക്കണേ.
എന്നാ
ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇത് മറ്റേ എടുത്തിട്ട് പോട്ടെ, പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ട് പോവാ.
ആ എടുത്തിട്ട് വാ, ഇല്ലെങ്കിൽ അന്ന് കിട്ടിയ പോലെ കിട്ടും.
അതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വെറുതെ പൈസയും പോയി.
500 രൂപയ്ക്ക്.
ഇതാ തിരുവനന്തപുരത്തേക്ക് വണ്ടിയിട്ട് വന്നേ, നമ്മളൊക്കെ പറഞ്ഞല്ലേ ഉള്ളൂ.
അടുത്ത ട്രെയിൻ എവിടേക്കാ പോവാ? അതില് പോവാ. ഇങ്ങോട്ട് പോവാ അല്ലേ? തെക്കോട്ട്.
ആ സത്യത്തിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചടാ
നമ്മള് ആരെ വിളിക്കണു? എന്തേ അത് അകത്തുന്നല്ലേ?
ആയിരിക്കും അല്ലേ?
ആ ആ അതാ ടിക്കറ്റ് കൗണ്ടർ അവിടെയാ. സഹയാത്രി. ഹായ്, ഇതിന്റെ ഉള്ളിൽ കൂടെ വാ. ആ
ടിക്കറ്റ് കൗണ്ടർ, പഴയ ടിക്കറ്റ് കൗണ്ടർ.
അതാ
ഒരു മണിക്കൂർ ഇരിക്കുമല്ലോ,
ലൈറ്റൊക്കെ നന്നായിട്ടുണ്ടാ.
ഒരു മണിക്കൂർ ഇരിക്കാൻ പറ്റും.
ആ ട്രെയിനെ കണ്ടിട്ടിരിക്കാം അല്ലേ?
എന്നിട്ട് അപ്പഴേക്കും ചാർജ് ആവുമല്ലോ എന്തായാലും. അത്രയും വേണ്ടല്ലോ.
ആ അപ്പോഴേക്കാ മുക്ക അരമണിക്കൂർ.
ഇയാൾക്ക് ചോദിക്കണം.
ഏയ് ഇതില് കിട്ടും.
അവിടെ പോയി ചോദിക്കുന്നു.
ഓക്കെ, ജിപേ ഇല്ല.
ചില്ലറയൊന്നുമില്ല, ഒന്നുമില്ല. വാ, വല്ലതും മേടിക്കാന്നാ. അതാ അണ്ണൻ വന്നു, ടിക്കറ്റ് തരുമായിരിക്കും. രണ്ടും അയ്യോ 100 രൂപ, 200 രൂപ പ്ലാറ്റ്ഫോം ടിക്കറ്റ്. ഗൈസ്, ചില്ലറ കുഴപ്പമൊന്നുമല്ല. 19 കിലോമീറ്റർ ദൂരെ വന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കയറി പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് ചാർജ് ചെയ്യാ, അല്ല ചാർജ് ചെയ്യാൻ നോക്കാൻ.
അവള് പോയി.
ചില്ലറ കുഴപ്പമൊന്നുമല്ല. അതെന്ത് പരിപാടി? പിക്കപ്പ് ചെയ്യണവര് മാത്രം ഇരിക്കാൻ പറ്റുള്ളൂ. എന്നാ അതിനകത്ത് കൂടെ പോയിട്ട് വാ. എന്തായാലും വന്നു, പൈസ എടുത്തിട്ട് വാ. ഗൈസ്, നമ്മളങ്ങനെ റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് വീണ്ടും നമ്മൾ യാത്ര തിരിക്കുകയാണ്. സമയം എത്രയായി? 12 മണിയാ? ആയി, 12:06. അതേ ഞാൻ അവിടെ കണ്ടു. പോവാം. ഗായ്സ്, വണ്ടി തിരിച്ചിട്ടുണ്ട്. അല്ല, വണ്ടിയില്ല, ഹെൽമെറ്റ്, ചാവി.
ചാവിട്.
ആ, ഹെൽമെറ്റും പോയിട്ടില്ല, വണ്ടിയും പോയിട്ടില്ല. ഏതോ ചേരി എത്തി നമ്മള്. ടെക് മാൻ റൈഡ് ആട് റൈറ്റ് അല്ലേ ഇവിടെ? അതെ. വൈക്കോട്ടാ പോലീസ്. വീണ്ടും നമ്മൾ പോണു. നമ്മളിത് കൂടെ അല്ലേ പോയേ?
മോളിൽ കയറണല്ലേ താഴെ പോരെ?
പൊള്ളാച്ചി പൊള്ളാച്ചി മേലെ കൂടെ പോ, മേലെ കൂടെ പോ, മേലെ കൂടെ പോ.
എല്ലാരും വരുന്നിടത്ത് നോക്കാം.
ആ പിന്നെ അല്ല, Palakkad India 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 India.
റൈറ്റല്ലേ?
ആ 48-ല് 49 ഉള്ളൂ. പറ്റിച്ചാ നമ്മളെ. വരുമ്പോ കൂടുതലായിരുന്നല്ലോ. എടാ സെന്റർ കൂടെ വഴിയുണ്ട് അല്ലേ? ആ അപ്പൊ അതേതാ വഴി? 3 വഴി. ആ ഇതാ ഇനി കറങ്ങി ഇറങ്ങും. ആ ആ ആ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. നാളെ മറ്റന്നേല് COIMBATORE police ചോദിച്ചാ കൊടുത്താ രാത്രി ഫുള്ള് CCTV പോലെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. കൊള്ളാല്ലേ? കറങ്ങി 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 ഇനി നമ്മള് നേരെ പോയിട്ട് അവിടെ പോയി തിരിച്ചു വരണം. ഇല്ല, ഇവിടെ യൂട്ടേൺ അടിച്ചാ മതി അല്ലേ? ഇത് അവിടെ എത്തിയതാ. ഒയ്യാൽ. ഓ നേരെ പോ. നോക്ക്, അപ്പുറത്ത് കൂടെ പോണ്ട്. അമ്പാ കാവടി. എന്താ?
ക്ലോസ് ആയ വഴി കൂടെ പോയില്ലേ നമ്മള്?
അറിയില്ല. മതി പോ. ഇരിക്ക്. ഏയ്, നമ്മള് വഴി കിട്ടിയടാ. എന്താ നന്നായിട്ടില്ലേ? എന്താ മലേന്റെ ഇടയ്ക്ക് കൂടെ വണ്ടി വരണോന്നോ?
ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം
അതെ, 3 മണിയോടോടെ നമ്മൾ കുഴൽമന്ദം റീച്ച് ആയിരിക്കാണ്.
കുഴമ്പ്
ശ്ശെടാ, ഒരു ഒന്നൊന്നര ട്രിപ്പൊന്നുമല്ല, എന്തെന്ന് പറയാ,
തന്നെയായിരുന്നു. ചായക്കടയൊക്കെ
രാവിലെ ചായക്കട തുറന്നിരിക്കുക. കഴപ്പെന്ന് വേണേ പറയാ. Promax. Okay, bye, tata, bye bye പറ.
Bye bye.
ഓ
ഇറങ്ങി പോണ നടന്ന്.
ശരി എന്നാ.